ശ്രീനാരായണ ഗുരുദേവൻ്റെ പാദസ്പർശമേറ്റ് പുണ്യമായി തീർന്ന ഒരു സ്ഥലമുണ്ട് ആലപ്പുഴ ജില്ലയിൽ kayamkulam ദേവികുളങ്ങരയിലുള്ള chevanoor kalari. ഈ കളരിയിലാണ് ശ്രീനാരായണ ഗുരുദേവൻ വിദ്യ അഭ്യസിച്ചത്. അപ്പോൾ ഇവിടെ വന്ന് കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാണാത്തവർക്കായിട്ട് വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. അപ്പോൾ Shivagiri മഠത്തിൻ്റെ മുൻ മഠാധിപതി രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച സംപൂജ്യ വിശുദ്ധാനന്ദ സ്വാമികളാണ് ഇവിടുത്തെ മുഖ്യ കാര്യദർശി. അദ്ദേഹമാണിപ്പം ഈ ഗുരുകുലം നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരുപാട് മഹാത്മ്യമായിട്ടുള്ള കഥകളുണ്ട്. അത് സ്വാമിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു ദൈവികത നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ kalari വന്ന് സന്ദർശിക്കാനായിട്ട് നിങ്ങൾ മനസ്സ് കാണിക്കണം. ഇവിടെ kayamkulam ത്ത് വന്നു കഴിഞ്ഞാൽ പ്രധാന സ്ഥലം kayamkulamമാണ്. kayamkulam ത്ത് വന്നാൽ ഒരു ഓട്ടോയ്ക്ക് ഇവിടെ എത്താവുന്നുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ വളരെ ശ്രദ്ധ ആകർഷിക്കാനിരിക്കുന്ന കളരിയാണിത്. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം.
ര നോ ര നോ രി രെ നാ.
നമസ്കാരം. ഇത് chevanoorkalari. പുരാതനമായ chevanoor നായർ തറവാടായിരുന്നു ഇത്. ഈ തറവാട്ടിലെ ഈ കാണുന്ന ചാവടിയിലാണ് കുമ്മമ്പള്ളിൽ കുടുംബത്തിൽപ്പെട്ട രാമൻപിള്ള ആശാൻ, കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ, അദ്ദേഹം ഗുരുകുലം നടത്തിയിരുന്നു. കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ അക്കാലത്ത് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രദേശത്ത് ഏറ്റവും അറിയപ്പെട്ടിരുന്ന മഹാപണ്ഡിതൻ. പണ്ഡിതൻ എന്ന് പറയുമ്പോൾ സംസ്കൃത ഭാഷയിൽ ശാസ്ത്ര പഠനത്തിലും ഗ്രഹണത്തിലും അതുപോലെ ആധ്യാത്മികതയിലും ഉന്നത നിലയിൽ പ്രശോഭിച്ചിരുന്ന ഒരു ഗുരുവായിരുന്നു അദ്ദേഹം. ഈ chevanoor തറവാടിലെ ഈ ചാവടിയിൽ മുപ്പത്തിരണ്ട് വർഷം ഗുരുകുലം നടത്തിയിരുന്നു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അന്നത്തെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായി പഠിച്ചുകൊണ്ടിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന മഹാപ്രതിഭ, ഇന്ന് ലോകം മുഴുവൻ ആരാധിക്കപ്പെടുന്ന ആ മഹാഗുരു ഈ chevanoor കളരിയിലെ പഠനത്തിൽ വന്നു ചേരുന്നത്. അന്ന് ശ്രീനാരായണ ഗുരുദേവൻ, അന്നത്തെ പേര് നാണു നാരായണൻ എന്നായിരുന്നു. ചെമ്പഴന്തിയിൽ നിന്നും ഇവിടെ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിലാണ് വന്ന് കുമ്മമ്പള്ളി രാമപിള്ള ആശാനിൽ നിന്നും ശാസ്ത്ര പഠനം സംസ്കൃത ഭാഷയിൽ അഭ്യസിച്ചത്. ഇവിടെ പഠിക്കുന്ന കാലത്ത് varanappally തറവാട്ടിലാണ് താമസവും മറ്റ് സൗകര്യങ്ങളും ഒക്കെ ഏർപ്പെടുത്തിയിരുന്നത്. varanappally തറവാട്ടിൽ താമസിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഇവിടെ വന്ന് കുമ്മമ്പള്ളി രാമപിള്ള ആശാനിൽ നിന്നും പഠനം നിർവഹിക്കുകയായിരുന്നു. ഏതാണ്ട് രണ്ട് വർഷത്തോളം മാത്രമാണ് ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ ശാസ്ത്ര പഠനം നടത്തിയത്. അതിനുശേഷം ചെമ്പഴന്തിയിലേക്ക് തിരിച്ചുപോയി. അതിനുശേഷമാണ് തിരുവനന്തപുരം തൈക്കാടുള്ള തൈക്കാട് അയ്യാസ്വാമിയിൽ നിന്നും യോഗവിദ്യ പഠിക്കുന്നതിനും ആ കാലത്താണ് ചട്ടമ്പി സ്വാമികളുമായിട്ടുള്ള കൂടിക്കാഴ്ചയും അവരെ പിന്നീട് ആധ്യാത്മിക തലത്തിൽ സുഹൃത്തുക്കളായി അങ്ങനെ തിരുവിതാംകൂറിൻ്റെ പല ഭാഗത്തും സഞ്ചരിക്കുകയും തൈക്കാട് അയ്യാവിൽ നിന്നുള്ള യോഗവിദ്യ അഭ്യസിച്ചതിന് ശേഷം കന്യാകുമാരിക്ക് അടുത്തുള്ള മരുത്വാമലയിൽ ശ്രീനാരായണ ഗുരുദേവൻ തപസ്സിന് പോവുകയുമായിരുന്നു. അവിടെ ഏതാണ്ട് മൂന്ന് വർഷത്തോളം തപസ് ചെയ്ത് ആത്മസാക്ഷാത്കാരം നേടിയ ശേഷമാണ് അരുവിപ്പുറത്ത് എത്തുന്നതും അവിടെ ധ്യാന നിമഗ്നനാകുന്നതും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശിവപ്രതിഷ്ഠ നടത്തിക്കൊണ്ട് നാൽപ്പത് വർഷക്കാലത്തോളം സർവ മാനവരാശിയുടെയും ഉന്നമനത്തിനായി ആധ്യാത്മികമായും ഭൗതികമായിട്ടുള്ള ഉന്നമനത്തിനായി പ്രവർത്തിച്ചത്.
അങ്ങനെയുള്ള ആ മഹാഗുരുവിൻ്റെ വിദ്യാധാമമാണ് chevanoorkalari. ഇത് വർഷങ്ങളായി കുമ്മമ്പള്ളി രാമപിള്ളയാശാൻ്റെ മരണശേഷം ഗുരുകുലം നിന്നുപോയി. അതിനുശേഷം ഇത് chevanoor കുടുംബം എന്നുള്ള നിലയ്ക്ക് കുടുംബവാസികൾ, അവിടുത്തെ അംഗങ്ങൾ ഇവിടെ വസിച്ചിരുന്നു. അതിനുശേഷം ഏറെക്കാലമായി ഇത് പഴുതടഞ്ഞ ഒരു നിലയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് Shivagiri മഠത്തിൽ നിന്നും രണ്ട് കോടി രൂപ കൊടുത്ത് അപ്പോഴത്തെ ഇതിൻ്റെ അവകാശിയായിരുന്ന ഇന്ദിരാദേവിയിൽ നിന്നും വിലയാധാരമായി വാങ്ങുന്നത്. ഈ അന്ന് വിലയാധാരത്തിന് ചെലവായ രണ്ട് കോടി രൂപയും ശ്രീ കെ മുരളീധരൻ മുരളിയ ഫൗണ്ടേഷനാണ് Shivagiri മഠത്തിന് തരികയും ഈ രണ്ട് കെട്ടിടങ്ങൾ, പഴുതടഞ്ഞ കെട്ടിടങ്ങളും വനഭൂമി പോലെ കിടന്ന ഈ ഭൂമി ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലവും വാങ്ങുന്നത് വാങ്ങി ഗുരുവിന് പാദകാണിക്കയായി സമർപ്പിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഈ കളരിയുടെയും തറവാടിൻ്റെയും പുനരുദ്ധാരണം നിർവഹിച്ച് വരികയായിരുന്നു. ഏതാണ്ട് ഇപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പുനരുദ്ധാരണം കഴിഞ്ഞു. ഇപ്പോൾ പുതിയ ചില കൺസ്ട്രക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഈ കളരിയുടെ തുടർന്നുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ വടക്ക് വശത്തായിട്ട് കാണുന്ന ഏകശാല, അതിന് വടക്കായിട്ട് കാണുന്ന ഓഡിറ്റോറിയം, അതിൻ്റെ ഏകശാലയുടെ മുൻവശത്ത് കാണുന്ന തീർത്ഥക്കുളം, പിൻവശത്ത് കാണുന്ന ഗോശാല, അതുപോലെ അന്നക്ഷേത്രം, ഇതെല്ലാം നിർമ്മാണത്തിലിരിക്കുകയാണ്. chevanoorkalari അന്നത്തെ കാലത്ത് തീണ്ടലും തൊടിയിലും വളരെ ശക്തമായ ആ കാലഘട്ടത്തിൽ ഈ കുടുംബാംഗങ്ങൾ എല്ലാ മാനവർക്കും എന്ന് പറഞ്ഞാൽ അധകൃതരായിട്ട് ഈഴവാദി താഴോട്ടുള്ള വിദ്യ അഭ്യസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വിദ്യ ദാനം ചെയ്യുന്നതിന് കുമ്മമ്പള്ളി രാമൻപിള്ളയാശാനിൽ നിന്നും അത് അഭ്യസിക്കുന്നതിന് അവസരം കൊടുത്ത കുടുംബമാണ്. നാം അത് ചിന്തിക്കുമ്പോൾ അന്നത്തെ കാലത്ത് ഈ കുടുംബം ചെയ്തത് വലിയ ഒരു റെവല്യൂഷനാണ് നടത്തിയത്. കാരണം അത്രമാത്രം ജാതി കൊടുമ്പിരി കൊണ്ടിരുന്ന കാലം, പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. മനുഷ്യന് വഴി നടക്കാനോ നല്ല വസ്ത്രം ധരിക്കാനോ സാധാരണ നല്ലൊരു പേര് പോലും ഇടുന്നതിനോ അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് ഈ chevanoor കുടുംബം, അന്നത്തെ ഈ കുടുംബത്തിൻ്റെ ഗൃഹനാഥൻ അദ്ദേഹം ഒരു രാമൻപിള്ളയായിരുന്നു. അദ്ദേഹമാണ് അദ്ദേഹം കുമ്മമ്പള്ളി രാമൻപിള്ളയാശാൻ്റെ ശിഷ്യൻ കൂടിയായിരുന്നു. അതുപോലെ വാരണപ്പള്ളിയിലെ അന്നത്തെ കാരണവരും തുടർന്ന് വന്ന അവിടുത്തെ അംഗങ്ങളുമൊക്കെ കുമ്മമ്പള്ളി രാമൻപിള്ളയാശാൻ്റെ ശിക്ഷണത്തിൽ സംസ്കൃത ഭാഷയിൽ ശാസ്ത്ര പഠനവും മറ്റും നടത്തിയിരുന്നു. അങ്ങനെ ഇവിടുത്തെ ആ കാരണവർ രാമൻപിള്ളയാണ് തൻ്റെ ഗുരുവിന് തൻ്റെ ഇരിപ്പിടം ചാവടി ഗുരുകുലം നടത്താൻ വിട്ടുകൊടുത്തത്. അതാണ് ഏറ്റവും വലിയ അന്നത്തെ കാലത്തെ ഒരു റെവല്യൂഷൻ. അതോടുകൂടി കീഴ്ജാതിയിൽപ്പെട്ട അർഹത നിഷേധിച്ചിരുന്നവർക്കും ഈ കുടുംബത്തിൽ വന്ന് വിദ്യ അഭ്യസിക്കുവാനുള്ള അവസരം നൽകുകയായിരുന്നു. വലിയൊരു ത്യാഗമാണ് chevanoor തറവാട്ടിലെ അന്നത്തെ കാരണവർ നിർവഹിച്ചത് എന്ന് ഈ അവസരത്തിൽ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. തറവാടിൻ്റെ ഭൂമുഖത്തിന് നേരെ മുൻവശത്ത് കാണുന്ന അത് ശിവസാന്നിധ്യമുള്ള വില്ലുമരമാണ്. വില്ലുമരം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാള ഭാഷയിൽ കൂവളം, ഭസ്മകൂവളം എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. അതിൻ്റെ തടി നോക്കിയാൽ ഭസ്മം പൂശിയിരിക്കുന്നതായി കാണാം. ശിവന് ഏറ്റവും പ്രിയപ്പെട്ട അർച്ചന ദൈവമാണ് അത്. അത് വളരെ പഴക്കമുള്ളതാണ്. അതിൻ്റെ ചുവടും ഒക്കെ പരിശോധിച്ചാൽ തന്നെ അതിൻ്റെ പഴമയെപ്പറ്റി ആ അതുപോലെയാണ് പൂശി വെച്ചിരിക്കുന്നതല്ല, അതങ്ങനെയാണ് അതിൻ്റെ തടി പുറത്ത് വരിക.
തടി തടി മൊത്തം ഭസ്മം പൂശി വെച്ചേക്കും അല്ലേ? അതാ അങ്ങനെയാണ്.
അതാണ് അതിൻ്റെ മഹത്വം. പിന്നെ വൃക്ഷത്ത തൊട്ടടുത്ത് നിൽക്കുന്ന തേന്മാവ്, അതിനപ്പുറത്തായിട്ട് പ്ലാവ്, ഇതൊക്കെ പഴയ വൃക്ഷങ്ങളൊക്കെയാണ്. നേരത്തെ ഉണ്ടായിരുന്ന പല വൃക്ഷങ്ങളും പഴുതടഞ്ഞു പോയി. കാരണം ഒന്നര നൂറ്റാണ്ടിനു മുമ്പുള്ള വൃക്ഷങ്ങളായിരുന്നപ്പോൾ പലതുമൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്നിരിക്കാം. ഇപ്പോൾ നമ്മൾ തെങ്ങ്, മാവ്, പ്ലാന്, പ്ലാവ്, അതുപോലെ ഈ ഭൂമിയിൽ ഈ ഭൂമിക്ക് അനുകൂലമായ വൃക്ഷങ്ങളൊക്കെ വച്ച് പിടിപ്പിച്ച് വരികയാണ്. പുറകുവശത്ത് തന്നെ പൂന്തോട്ടമുണ്ട്. തെറ്റി, നമ്മുടെ പൂജയ്ക്ക് ആവശ്യമുള്ള തെറ്റി, തുളസി, അതുപോലെ മന്ദാരം തുടങ്ങിയിട്ടുള്ള നമ്മുടെ നാട്ടിലെ പൂക്കൾ വെച്ച് പിടിപ്പിക്കുന്നു. ഇപ്പോൾ തന്നെ അടുത്ത ഒരു നഴ്സറി, പൂന്തോട്ടങ്ങളുടെ നഴ്സറി തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ അതിർത്തിയിലെല്ലാം ആ പൂക്കളുടെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച വലിയ താമസങ്ങൾ കൂടാതെ കാണുവാൻ കഴിയും. അതുപോലെ നമ്മുടെ നാട്ടിൻ്റെ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം അടയ്ക്കാമരം ഏറ്റവും ഫലം തരുന്നതും അതുപോലെ തന്നെ കാഴ്ചയ്ക്ക് വളരെ മനോഹരവുമായ വൃക്ഷമാണ്. അത് ഇപ്പോഴ ഈ റോഡ് സൈഡിൽ നാലടി അകലത്തിൽ ഇപ്പോൾ തന്നെ ആ തൈ വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഈ chevanoor കളരിയെ മതിൽ കെട്ടി അടയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നേരത്തെ ഇത് വാങ്ങുമ്പോൾ മുള്ളുവേലി ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോഴത് നെറ്റ് വേലിയാക്കിയിട്ടാണ്, വെറും ഒരു പ്രവേശന കവാടം മാത്രമാണ് ഇപ്പോൾ കെട്ടുന്നത്. അപ്പോൾ പഴമയുടെ ഗ്രാമ തനിമ നിലനിർത്തിക്കൊണ്ടും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത്, ഈ കോമ്പൗണ്ടിനകത്ത് കോൺക്രീറ്റ് സ്ട്രക്ചറുകളൊന്നും ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് പഴയ സ്ട്രക്ചറുകളെ പുനരുദ്ധരിച്ചപ്പോഴും അതെല്ലാം പഴയ രീതിയിലും പുതിയത് വന്നിരിക്കുന്നതും ആ പഴമയുടെ ആ അതേ തനിമയോടുകൂടി നമ്മൾ നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തുടർന്ന് ഇപ്പോഴിവിടെ എല്ലാ മാസവും പൗർണമി നാളിൽ വ്രതാനുഷ്ഠാനത്തിനായിട്ട് ധാരാളം ഭക്തർ വരുന്നുണ്ട്, എല്ലാ മാസവും പൗർണമിക്ക്. കൂടാതെ തന്നെ ഇവിടുന്ന് ഇപ്പോൾ Shivagiri തീർത്ഥാടനത്തിന് പദയാത്ര പോകാറുണ്ട്. കഴിഞ്ഞ വർഷമാണ് chevanoor കളരിയിൽ നിന്നും, chevanoor kalari എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ, ഗുരു വിദ്യ അഭ്യസിച്ച ആ സ്ഥാനത്ത് നിന്നും ശിവഗുരു മഹാസമാധി ആ അവിടെ അധിഷ്ഠാനം കൊള്ളുന്ന Shivagiri മഠത്തിലേക്ക് തീർത്ഥാടനത്തിനായി പദയാത്ര ആദ്യമായി സമാരംഭിച്ചത്. ഡിസംബർ ഇരുപത്തി ഒമ്പതിന് സമാ ആരംഭിച്ച് ജനുവരി ഒന്നിനവിടെ പോയി ചേർന്നു. ഈ വർഷത്തെ പദയാത്ര ഇന്നലെ ഇരുപത്തി ഒമ്പതാം തീയതി ഇവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞു. ആ പദയാത്ര ഇപ്പോൾ കൊല്ലം താ പട്ടണത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് ഇരവിപുരം, മയ്യനാട്, അതുപോലെ തന്നെ പരവൂര്, ഇടവ, വർക്കല വഴി ജനുവരി ഒന്നാം തീയതി Shivagiri മഠത്തിൽ മഹാസമാധിയിൽ എത്തി സമാപിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് തീർത്ഥയാത്രകളും ഭക്തർ ഇവിടുന്ന് പല സ്ഥാനങ്ങളിലേക്കും പോകുന്നുണ്ട്. ഗുരുവിൻ്റെ ഗുരുവിനാൽ പ്രതിഷ്ഠാപിതമായ ദേവസ്ഥാനങ്ങൾ, മഠങ്ങൾ ഇവിടേക്കെല്ലാം പോകുന്നുണ്ട്. കൂടാതെ എല്ലാ ദിവസവും രാവിലെ ഇവിടെ അഞ്ചര തൊട്ട് ആറു മണി വരെ പൂജയും പ്രാർത്ഥനയും ഈ കളരിയിലുണ്ട്. അത് കഴിഞ്ഞാൽ ആറ് തൊട്ട് ഏഴ് മണി വരെ ഗുരുദേവകൃതികളുടെ ക്ലാസ് ഇപ്പോൾ തന്നെ നടന്നു വരുന്നു രണ്ട് വർഷമായി. ഇനിയും ഇതിൻ്റെ പൂർത്തീകരണമൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാ വിദ്യയുടെയും ഒരു ആസ്ഥാനമായി, വിദ്യയെ പ്രദാനം ചെയ്യ പ്രദാനം ചെയ്യുന്ന ഒരു ആസ്ഥാനമായി മാറാനാണ് തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുകൂടി ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളട്ടെ. എല്ലാവർക്കും നമസ്കാരം, നന്ദി.
रे ना ना आ री ना रे नु
ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ വിദ്യ അഭ്യസിച്ചുകൊണ്ടിരുന്നപ്പോൾ താമസിച്ചത് varanappally തറവാ തറവാട്ടിലാണ്. അപ്പോൾ ആ തറവാടിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലും ഒക്കെ നമ്മൾ ആ വീഡിയോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണണം. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.
मानत नाहिर बिनती करत।